The ജേർണലിസ്റ്റിലേക്ക്. പാഠ്യപദ്ധതി അടിമുടി അട്ടിമറിച്ച് സംഘപരിവാർ അനുകൂല ലേഖനങ്ങളും പ്രയോഗശാസ്ത്രവും കുത്തിനിറച്ച് വരും തലമുറയുടെ ചിന്താഗതിയെപ്പോലും വർഗീയതയിൽ വികലമാക്കപ്പെടുത്താൻ ഇറങ്ങിത്തിരിച്ച BJPക്ക് ഒരു വലിയ തിരിച്ചടി കൊടുത്തിരിക്കുകയാണ് കോൺഗ്രസ്. അധികാരത്തിലേറി ചുരുങ്ങിയ നാളുകൾക്കുള്ളിൽ കർണാടകയിൽ BJP കൊണ്ടുവന്ന വിദ്യാഭ്യാസ മേഖലയിലെ പരിഷ്കാരങ്ങളെല്ലാം കോൺഗ്രസ് അവസാനിപ്പിച്ചിരിക്കുകയാണ്, പൊളിച്ചെഴുതിയിരിക്കുകയാണ്. പാഠ്യപദ്ധതിയെ സംഘപരിവാർവൽക്കരിച്ച് വരും തലമുറയുടെ ചിന്തകളെപ്പോലും വർഗീയവൽക്കരിക്കുന്ന നിലപാട് BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ അവർ ചെയ്യാറുണ്ട് എന്ന് പ്രതിപക്ഷ പാർട്ടികളെല്ലാം ആരോപിച്ചിട്ടുള്ളതാണ്. കർണാടകയിലും സ്ഥിതി വ്യത്യസ്തമായിരുന്നില്ല. ഹിജാബ് വിവാദമൊക്കെ നമ്മൾ കണ്ടതാണ്. ഓരോ വിദ്യാലയങ്ങളിലും വർഗീയ ചിന്ത വളർത്തുന്ന വിധത്തിലായിരുന്നു സംഘപരിവാർ അനുകൂല സംഘടനകൾ ഈ ഹിജാബ് വിവാദമൊക്കെ കർണാടകയിൽ ആളിക്കത്തിച്ചത്. പക്ഷേ അവിടെ കോൺഗ്രസ് സർക്കാർ അധികാരത്തിൽ ഏറിയതിന് പിന്നാലെ വർഗീയവാദികളെല്ലാം തന്നെ നിശബ്ദരായിരിക്കുകയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് കർണാടകയിൽ നിന്ന് നിരവധി വർഗീയ സംഘർഷങ്ങളുടെ വാർത്തകളും വർഗീയതയിൽ അടിമുടി കുളിച്ചു നിൽക്കുന്ന നിരവധി വിവാദങ്ങളുമൊക്കെ ഉയർന്നു വന്നത് നമ്മൾ കണ്ടിരുന്നു. തീവ്ര സംഘപരിവാർ ഐഡിയോളജിയിലുള്ളവർ സോഷ്യൽ മീഡിയയിലും പൊതു ഇടങ്ങളിലുമൊക്കെ അന്ധമായ മുസ്ലിം വിരുദ്ധതയടക്കം ആളിക്കത്തിച്ചുകൊണ്ട് നിരവധിയായ വർഗീയ ക്യാമ്പയിനുകൾ നടത്തിയിരുന്നു. പക്ഷേ അവിടെ സിദ്ധരാമയ്യ സർക്കാർ അധികാരത്തിലേറിയതിന് പിന്നാലെ ഇത്തരക്കാർക്കെതിരെ കർശന നടപടികൾ കൈക്കൊള്ളുകയും ഇത്തരം സംഭവങ്ങൾക്കൊക്കെ വലിയ തോതിൽ അറുതി വരികയും ചെയ്തു. അതിന് പിന്നാലെയാണ് ദാ ഇപ്പോൾ അവിടുത്തെ കോൺഗ്രസ് സർക്കാർ നിർണായകമായ ഒരു തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. പാഠ്യപദ്ധതിയെ കാവ്യവൽക്കരിക്കാനുള്ള, വർഗീയവൽക്കരിക്കാനുള്ള, സംഘപരിവാർവൽക്കരിക്കാനുള്ള നീക്കങ്ങൾക്കെതിരെ കടുത്ത നടപടികൾ സ്വീകരിക്കുക എന്ന്. 1 മുതൽ 10 വരെ ക്ലാസുകളിലേക്കുള്ള പാഠ്യപുസ്തകങ്ങളുടെ അന്തിമ രൂപം ഇപ്പോൾ അവിടെ തയ്യാറായിരിക്കുകയാണ്. ആ അന്തിമ രൂപം എന്ന് പറയുന്നത് കഴിഞ്ഞ BJP സർക്കാർ കൊണ്ടുവന്ന പുതുക്കിയ പാഠ്യപദ്ധതിയുടെ ഭാഗമായുള്ള സംഘപരിവാറിന് വേണ്ടിയുള്ള പുസ്തകങ്ങളല്ല, മറിച്ച് അതിന് മുമ്പുണ്ടായിരുന്ന യഥാർത്ഥ വിദ്യാഭ്യാസം കുട്ടികൾക്ക് കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തയ്യാറാക്കിയിട്ടുള്ള പുസ്തകവുമായി ചേർന്നു നിൽക്കുന്നതാണ്. എന്ന് വെച്ചാൽ സംഘപരിവാറിന്റെ രാഷ്ട്രീയം വ്യാപിപ്പിക്കുന്നതിന് വേണ്ടി അവർ ആവിഷ്കരിക്കുന്ന പദ്ധതികൾ BJP സംസ്ഥാനങ്ങളിൽ അല്ലെങ്കിൽ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നടപ്പാക്കുമ്പോൾ അവിടെ കോൺഗ്രസ് എത്തി അത് പൊളിച്ചു കളയുകയാണ്. അതായത് കോൺഗ്രസ് എന്നത് ശക്തമായ സംഘപരിവാർ വിരുദ്ധ രാഷ്ട്രീയം തങ്ങളുടെ പ്രവർത്തനത്തിലൂടെ തെളിയിക്കുന്ന ഒരു സംഘടന തന്നെയാണ് ഇപ്പോഴും എന്ന് കർണാടകയിൽ നിന്ന് വ്യക്തമാവുകയാണ്. രോഹിത് ചക്രതീർത്ഥയുടെ നേതൃത്വത്തിൽ BJP സർക്കാർ രൂപവൽക്കരിച്ച കമ്മിറ്റി കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് തയ്യാറാക്കിയ ഉള്ളടക്കങ്ങളിൽ കാര്യമായ മാറ്റങ്ങളോടുകൂടിയാണ് പുതിയ പുസ്തകങ്ങൾ പുറത്തിറങ്ങുന്നത് എന്ന് കർണാടക സർക്കാർ അറിയിച്ചിരിക്കുകയാണ്. ഗിരീഷ് കർണാടിന്റെയും പെരിയോറുടെയും ദേവനൂർ മഹാദേവിന്റെയും പുസ്തകങ്ങൾ ഉൾക്കൊള്ളിച്ച പാഠഭാഗങ്ങൾ പഴയ കമ്മിറ്റി ഒഴിവാക്കിയിരുന്നു. പക്ഷേ പുതിയ കമ്മിറ്റി ഇതെല്ലാം തിരിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ്. മതനിരപേക്ഷതയുടെ അടയാളമായ അല്ലെങ്കിൽ ദളിത് വിഭാഗത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ച, ഈ നാട്ടിൽ സ്ഥിതി സമത്വം വേണം എന്നുള്ള കൃത്യമായ ബോധ്യത്തോടുകൂടി അധസ്ഥിത വിഭാഗങ്ങൾക്ക് വേണ്ടി ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ സാഹിത്യത്തിൽ ഉൾപ്പെടെ പോരാടിയ, അതുപോലെ തന്നെ രാഷ്ട്രീയത്തിലും ഇടപെട്ട പെരിയോറെ പോലെയുള്ള പലരുടെയും കവിതകളും കഥകളും അതുപോലെ തന്നെ പോരാട്ട ചരിത്രവുമൊക്കെ മുക്കിക്കളയുന്ന രീതിയിലാണ് സംഘപരിവാറിൻ്റെ പാഠ്യപദ്ധതി പരിഷ്കരണം. അവർക്ക് വീരൻ സവർക്കറും അതുപോലെ തന്നെ ഏറ്റവും നല്ല കാര്യമെന്ന് പറയുന്നത് മറ്റു പലതുമൊക്കെയാണ്. അതായത് ഹിന്ദുത്വത്തിൽ അധിഷ്ഠിതമായ, വർഗീയതയിൽ അധിഷ്ഠിതമായ പല കാര്യങ്ങളുമാണ് ഏറ്റവും മികച്ചത്, ഉദാത്തം എന്ന് മനുസ്മൃതിയോട് ചേർന്ന് നിർത്തിക്കൊണ്ട് പറയിപ്പിക്കലാണ് അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കലാണ് സംഘപരിവാർ പുതിയ പാഠ്യപദ്ധതിയുടെ ഭാഗമായി, കാവ്യവൽക്കരണത്തിൻ്റെ ഭാഗമായി അവർക്ക് അധികാരമുള്ള സംസ്ഥാനങ്ങളിൽ ചെയ്തുകൊണ്ടിരുന്നത്. അത് തന്നെയാണ് കർണാടകയിലും നമ്മൾ കണ്ടത്. കർണാടകയിലെ പാഠപുസ്തകങ്ങളിൽ നിന്ന്, പാഠ്യപദ്ധതിയിൽ നിന്ന് ദളിത് മുന്നേറ്റം നടത്തിയ മഹാരഥന്മാരെ കുറിച്ചുള്ള കഥകളും അവരുടെ കവിതകളും അവരുടെ വീക്ഷണങ്ങളും ഒക്കെ പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ട് അധസ്ഥിതർക്ക് വേണ്ടി സംസാരിച്ചവരെ മാറ്റി നിർത്തിക്കൊണ്ട് മറ്റു പലതും ഉൾക്കൊള്ളിച്ചു. പക്ഷേ അതൊക്കെ കോൺഗ്രസ് തകർത്ത് തരിപ്പണമാക്കിയിരിക്കുകയാണ്. ഇതിൽ തന്നെ BJPക്കാർ അല്ലെങ്കിൽ സംഘപരിവാറുകാർ വികലമാക്കി പ്രയോഗിക്കുന്ന സനാതനധർമ്മം അത് യഥാർത്ഥത്തിൽ എന്താണ് എന്ന് 8ാം ക്ലാസ്സിലെ ചരിത്ര പാഠപുസ്തകത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അതിനോട് ചേർന്ന് തന്നെ ജൈനിസവും ബുദ്ധിസവും പരിചയപ്പെടുത്തുന്ന പുതിയ പാഠഭാഗങ്ങളും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതായത് നിങ്ങൾ ഒന്നു മാത്രമല്ല പഠിക്കേണ്ടത്, ഈ മഹാരാജ്യത്ത് നിലനിൽക്കുന്ന എല്ലാത്തരം സംസ്കാരങ്ങളെക്കുറിച്ചും ഭരണഘടന വിഭാവനം ചെയ്യുന്ന, ഭരണഘടന അനുശാസിക്കുന്ന, ഭരണഘടന നമുക്ക് നൽകുന്ന, നമുക്ക് ഇഷ്ടമുള്ളത് സ്വീകരിക്കാനുള്ള അവകാശം, അത് നമുക്ക് തിരഞ്ഞെടുക്കാൻ ഉതകുന്ന വിധത്തിലുള്ള എല്ലാത്തരം വിശ്വാസങ്ങളെക്കുറിച്ചും കൃത്യമായി ഈ പാഠപുസ്തകത്തിൽ പറയുന്നുണ്ട്. ധർമ്മം എന്ന് പറയുന്ന ഭാഗങ്ങളിലെല്ലാം മതം എന്നു തന്നെയാണ് പറഞ്ഞിരിക്കുന്നത് എന്നും ഇതിലേറ്റവും പ്രധാനമാണ്. ജനാധിപത്യം, ഭരണഘടനാ നിർദ്ദേശക തത്വങ്ങൾ, പൗരന്റെ കടമകൾ, പൗരന്റെ അവകാശങ്ങൾ എന്നിവയ്ക്കെല്ലാം ഈ പാഠപുസ്തകങ്ങളിൽ പ്രാധാന്യം നൽകുന്നുണ്ട് എന്നതും വളരെ പ്രാധാന്യമർഹിക്കുന്ന കാര്യമാണ് എന്നതിൽ സംശയമില്ല. അതോടൊപ്പം ടിപ്പു സുൽത്താനെ കുറിച്ച് പരാമർശിക്കുന്ന പാഠഭാഗങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട് എന്നും കർണാടക സർക്കാർ അറിയിച്ചിട്ടുണ്ട്. അത് മറ്റൊന്നും കൊണ്ടല്ല, കർണാടകയിൽ ടിപ്പു സുൽത്താനെ കുറിച്ച് അറിയാത്ത ആരുമില്ല, ടിപ്പു സുൽത്താന്റെ ചരിത്രം അറിയാത്തവരാരുമില്ല. ഇനി അത് പാഠഭാഗത്തിൽ ഉൾപ്പെടുത്തിയാൽ വർഗീയ ശക്തികളും ആ പേര് പറഞ്ഞ് കലാപമുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവരും മറ്റു പല നീക്കങ്ങളുമായി രംഗത്ത് വന്ന് വിദ്യാഭ്യാസ മേഖലയെ സംഘർഷഭരിതമാക്കും എന്ന ഒരാശങ്കയുള്ളത് കൊണ്ട്, ഒരു മുൻകരുതലുള്ളത് കൊണ്ടാണ് ആ ഭാഗങ്ങൾ ഒഴിവാക്കിയത് എന്ന് സ്വാഭാവികമായും കരുതാം. എന്തായാലും കർണാടക സർക്കാരിൻ്റെ നീക്കങ്ങൾ പാഠ്യപദ്ധതിയെ, വിദ്യാഭ്യാസ മേഖലയെ, പാഠപുസ്തകങ്ങളെ ഒക്കെ സംഘപരിവാർ വൽക്കരിക്കാനുള്ള, കാവ്യവൽക്കരിക്കാനുള്ള, വികല ചരിത്രം എഴുതിവിടാനുള്ള സംഘപരിവാർ നീക്കങ്ങൾക്ക് കനത്ത തിരിച്ചടിയായിരിക്കുകയാണ്. കോൺഗ്രസ് എന്തുകൊണ്ട് ഈ രാജ്യത്ത് നിലനിൽക്കണം? കോൺഗ്രസ് എന്തുകൊണ്ട് മതനിരപേക്ഷതയുടെ അടയാളമാകുന്നു? കോൺഗ്രസ് എന്തുകൊണ്ട് സംഘപരിവാറിൻ്റെ ശത്രുക്കളാകുന്നു എന്നതിന് ഇതിൽ പരം മറ്റൊരു ഉദാഹരണവുമില്ല.
കോൺഗ്രസ് തിരിച്ചു വന്നാൽ, കോൺഗ്രസിൻ്റെ കയ്യിലേക്ക് സംസ്ഥാനങ്ങളുടെ ഭരണം വന്നാൽ എന്തൊക്കെയാണ് സംഭവിക്കുക, എത്ര വലിയ മാറ്റങ്ങളാണ് മതനിരപേക്ഷതയിലും ജനാധിപത്യത്തിലും, എന്തൊക്കെ തരത്തിലുള്ള അനുകൂല നേട്ടങ്ങളാണ് മതനിരപേക്ഷ ജനാധിപത്യ മേഖലകളിലൊക്കെ ഈ രാജ്യത്തിനുണ്ടാവുക എന്നതിൻ്റെ തെളിവ് കൂടിയാണ് കർണാടക സർക്കാരിൻ്റെ ഈ നീക്കങ്ങൾ.